Malu's guppy green ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്നിവിടെ എത്തിയിരിക്കുന്നത് ഒരു സർപ്രൈസുമായിട്ടാണ്. MGH മൂന്നാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ അവസരത്തിൽ അലങ്കാര മത്സ്യപ്രേമികൾക്ക് പുതുപുത്തൻ പ്രതീക്ഷകളുമായി 2026 ജനുവരി 1-ന് MGH aqua fishy business എന്ന പേരിൽ ഞങ്ങളൊരു പുതിയ സംരംഭം കൂടി തുറക്കുകയാണ്. അന്നേ ദിവസം നിങ്ങൾക്കായി ഒട്ടനവധി ഓഫറുകളും ഗിഫ്റ്റുകളും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ കൊല്ലം ജില്ലയോട് അതിർത്തി പങ്കിടുന്ന പള്ളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ പകൽക്കുറി എന്ന സ്ഥലത്താണ് ഞങ്ങളുടെ അക്വേറിയം ലൊക്കേറ്റ് ചെയ്യുന്നത്. നഴ്സറി ആൻഡ് ഗാർഡൻ മേഖലയിൽ ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ സപ്പോർട്ട് അക്വേറിയം ഫിഷി ബിസിനസ്സിനും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Happy new year.